ഒമാന്റെ നാഷണൽ പേയ്മെന്റ് കാർഡായ മാൽ കാർഡ് ഇതുവരെ പൊതുജനങ്ങൾക്കായി ലഭ്യമാക്കിയിട്ടില്ലെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ലൈസൻസുള്ള കൊമേഴ്ഷ്യൽ ബാങ്കുകൾ വഴിയും ബാങ്കുകളുടെ മേൽനോട്ടത്തിലുള്ള പേയ്മെന്റ് സർവീസ് ദാതാക്കളിലൂടെയും മാത്രമേ കാർഡ് ലഭിക്കുകയുള്ളൂവെന്നും സിബിഒ പറഞ്ഞു.
മാൽ കാർഡ് ഇതുവരെ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് പ്രചരിക്കുന്ന മറ്റു വിവരങ്ങൾ ശരിയല്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാൽ കാർഡ് തയ്യാറായാൽ പുറത്തിറക്കുന്ന തീയതി ഔദ്യോഗികമായി പൊതുജനങ്ങളെ അറിയിക്കും. ലൈസൻസുള്ള കൊമേഴ്സ്യൽ ബാങ്കുകൾ വഴിയും ബാങ്കുകളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പേയ്മെന്റ് സർവീസ് ദാതാക്കളിലൂടെയും മാത്രമേ മാൽ കാർഡ് ലഭിക്കുകയുള്ളൂ. മാൽ കാർഡ് വാഗ്ദാനം ചെയ്യുന്ന അനധികൃത സ്ഥാപനങ്ങളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ കാർഡ് തരപ്പെടുത്താൻ പൊതുജനങ്ങൾ ശ്രമിക്കരുതെന്നും സിബിഒ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ബന്ധപ്പെടുന്നവരുടെ കെണിയിൽ അകപ്പെടാതിരിക്കുകയും വ്യക്തിപരമായ വിവരങ്ങൾ, അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങളും കൈമാറരുതെന്നും സിബിഒ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡിജിറ്റൽ പണമിടപാട് മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ഒമാന്റെ സംരംഭമാണ് മാൽ എന്നറിയപ്പെടുന്ന പേയ്മെന്റ് കാർഡുകൾ. ദേശീയ പേയ്മെന്റ് സംവിധാനമായ ഒമാനെറ്റിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായാണ് മാൽ കാർഡ് പുറത്തിറക്കുന്നത്. Media one, Muscat.